നമസ്കാരം. ചൊവ്വാദോഷം ചൊവ്വാദോഷം വന്നാൽ പരിഹാരമുണ്ടോ? ചൊവ്വാദോഷം മൂലം വിവാഹം നടക്കാതിരിക്കുന്ന കുട്ടികൾക്കൊക്കെ ഒരു സമാധാനമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന പരിഹാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലഗ്നാലോ ശുക്രാലോ ഒക്കെയാണ് നമ്മൾ, ചന്ദ്രാലോ ഒക്കെയാണ് നമ്മൾ ശരിക്ക് കുജദോഷം നോക്കുന്നത്. ശുക്രാലോ ഒന്ന് രണ്ട് നാല് ഏഴ് എട്ട് പന്ത്രണ്ട് ഭാവങ്ങളിൽ കുജൻ നിൽക്കുന്നതാണ് ഏറ്റവും ദോഷകരമായിട്ട് കരുതുന്നത്. ശുക്രാൽ ഒന്ന് രണ്ട് നാല് ഏഴ് എട്ട് പന്ത്രണ്ട് ഭാവങ്ങളിൽ ശുക്രൻ ഏറ്റവും കൂടുതൽ, ചന്ദ്രാൽ അല്പം കുറവാണ്. ശുക്രാലാണ് ഏറ്റവും കൂടുതൽ കുജദോഷം കണക്കാക്കുന്നത്. ചന്ദ്രാൽ അല്പം കുറവാണ്, ലഗ്നാൽ അതിലും കുറവാണെന്ന ക്രമത്തിലാണ്. നമ്മുടെ ഇവിടെ ലഗ്നാലുള്ളതിനാണ് എല്ലാവരും പ്രാധാന്യം കൊടുക്കുന്നത്. എങ്കിലും ലഗ്നാൽ കുറവാണ്. കുജദോഷം പ്രത്യേകിച്ച് ലഗ്നാധിപനായിട്ട് വരുന്നുണ്ടെങ്കിൽ അത് വളരെയേറെ ദോഷം പ്രദമായിട്ട് കര കണക്കാക്കേണ്ടതില്ല എന്നും പറയുന്നുണ്ട്. അപ്പോൾ കുജദോഷത്തിൻ്റെ പ്രാധാന്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പരിഹാരമായിട്ട് നമ്മൾ ഏഴിലെ കുജനെ ഗുരു ദൃഷ്ടി ചെയ്യുക. ഏഴിലെ കുജനുണ്ടെങ്കിൽ വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഉണ്ടാവുക. ലഗ്നാലോ ചന്ദ്രാലോ ഏഴിലോ ഏഴാം ഭാവാധിപതിയോ ശുഭഗ്രഹമോ നിന്നാൽ കുജദോഷമോ മറ്റ് വൈദ്യവ ദോഷങ്ങളോ ഉണ്ടെങ്കിൽ അത് തീരും. അപ്പോൾ സ്ത്രീ പുരുഷ ജാതകത്തിൽ തുല്യമായിട്ട് ചൊവ്വയും പാപഗ്രഹങ്ങളുടെ സ്ഥിതിയും ചെയ്താൽ ചൊവ്വദോഷത്തിനും അത് പരിഹാരമാണ്.